അതേ, ഇത് ഞാൻ ചന്തി കഴുകുന്ന കയ്യാ. നിന്നെ നാറ്റിക്കാനേ ഇത് മതി. എങ്ങനെയുണ്ടാ?
അടിപൊളിയായിട്ട് തോമസ് ചേട്ടാ. അതേ, ഇത് റീൽസിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു സംഭവമായിരിക്കും. നമുക്ക് ഈ കൈയുടെ ആക്ഷൻ ഉണ്ടല്ലോ, അതൊരു ചെറിയ സ്ലോ മോഷൻ കൊടുത്താലോ?
ആ. അതെന്തിനാടാ?
അല്ല, ഈ സ്ലോ മോഷനൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടോ.
അതെ, അപ്പൊ വൈറലാകുമല്ലേ?
വൈറലാവോന്നാ.
ആ.
ഇതേ തോമസ് ചേട്ടൻ ഈ വീഡിയോക്ക് ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് കമന്റ് എങ്കിലും കിട്ടും.
എന്നാ പിന്നെ ഇതിന്റെ ബാക്കി ഒക്കെ തട്ടിക്കൂട്ടിട്ട് നീ ഒന്ന് വേഗം ഇടാൻ നോക്കണ നാളെ യൂട്യൂബില്.
ഇന്ന് തന്നെ ഇത് അടിച്ചു പൊളിച്ച് യൂട്യൂബിലിടാം.
അവന്റെ ഒരു ഒടുക്കത്തെ ടിക്ടോക്ക് ഒന്ന് കാണട്ടെന്ന്. ഇതാരേക്കും ആ മാങ്ങോണ്ട് കൂടെ കെട്ടി തൂക്കിയേക്കണേ. എടാ വിമലേ, ഇവിടെ വന്നടാ, ഇവിടെ വന്നേ.
തോമസ് അണ്ണ.
ആ തോമാസേട്ടൻ തന്നെ.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ചെത്തായിട്ടുണ്ടല്ലോ.
ആ ചെത്തിയുണ്ടാ, നന്നായിട്ട് ചെത്തിയുണ്ട്. നീ കാരണേ എനിക്കിപ്പോ വീട്ടിലുള്ളവരുടെ മുഖത്തും നോക്കാൻ പറ്റില്ല, നാട്ടുകാരുടെ മുഖത്തും നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണേ.
അതിനിപ്പോ എന്തിട്ടാ പറ്റിയേ?
എന്താ പറ്റിയെന്നെ? നീ പറഞ്ഞ പ്രകാരേ വീഡിയോ വൈറലായി.
ആ.
പക്ഷേ അഞ്ഞൂറിന് പകരം അയ്യായിരം കമന്റാ വന്നിരിക്കണേ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
എങ്ങനെ ഇരിക്കുന്നു? എല്ലാവരും ഒരേ കമന്റ് ഇട്ടേക്കണേ.
ഒരേ കമന്റാ?
ആ.
അതേത് കമന്റ്?
അവര് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണെന്നറിയാമോ? എന്ന് മുതലേ തോമസ് ഏട്ടൻ കഴുകാൻ തുടങ്ങിയെന്ന്. നീ ഒന്ന് നോക്കിയേ.
ഇത് ഞാൻ ചന്തി കഴുകുന്ന കയ്യാ, നിന്നെ നാറ്റാൻ ഇത് മതി.
ആ, ചെറുതായിട്ടൊന്നും മാറിപ്പോയിണ്ടല്ലേ?
ചെറുതായിട്ടൊന്ന് മാറിയുള്ളൂ അല്ലേ? ഇടത്തെ കൈക്ക് പകരം വലത്തെ കൈ. ഹും. നിനക്കെന്റെ കൈ സ്ലോ മോഷൻ ആക്കാനായിട്ട് ഭയങ്കര വിഷമായിരുന്നല്ലോ അല്ലേ? നിന്നെ കാണിച്ചു തരാടാ. അത് സ്ലോ മോഷൻ ആക്കാതിരുന്നെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ലായിരുന്നു.
തോമസ് ചേട്ടായി, ഹായ്.
Hi hi.